ഒരു ചൊറിയാൻ ചങ്ങായി ചങ്ങായി.
ഇവിടുത്തെ മുതലാളിയോ?
ആ.
നല്ല പറ കേൾക്കണ്ട.
എത്തി അകാ.
ആ, വന്നുല്ലേ? സമയം എത്ര? നിങ്ങളെ കുറച്ച് നേരത്തെ വരണ്ടേ?
ഞങ്ങളുടെ മഴ കാരണേ.
ആ, മഴ ഇന്ന് രാവിലെ ഉണ്ടായിട്ടില്ലല്ലോ. ഇന്നലത്തെ മഴയുടെ കാര്യം പറയണ.
ആ, എന്താ?
ഇവിടുന്നാണ് തുടങ്ങിക്കോളി. പിന്നെ ആദ്യം നമുക്ക് ഈ തയ്യൊക്കെ ഒന്നാണ് മാറ്റി കുഴിച്ചിടാം.
ഇതോ?
ആ, അതൊക്കെ പോയിക്കണു.
അതല്ലേ?
ആ, പുതിയ കൊടുന്ന് വെച്ചിക്കണത് അവിടെ. ഇതൊന്നാണ് മാറ്റി കുഴിച്ചിടുക ആദ്യം. എന്നിട്ട് പിന്നെ പണികൾ ഞാൻ പറഞ്ഞുതരാം. ആ തെങ്ങിന്റെ അടിഭാഗത്തൊന്ന് കൊത്തി കളച്ചിട്ടോളി.
ആ, ആയിക്കോട്ടെ. ആ, നമുക്ക്
ഈ പീച്ചാമൂട് പറിച്ചാൽ നമ്മൾ രണ്ടാൾ മണിക്കൂർ നിൽക്കണ്.
അത് ശരിയല്ല. ആ ചങ്ങായി വരുമ്പോഴത്തേക്ക് നോക്ക്, ഇത് മഴ ഇപ്പൊ പെയ്യും.
ആ.
മതി മതി. പെരുങ്കാന എഴുതി ഞാൻ. ഇത് കുഴിച്ചിടാനാട്ടോ, ഞാൻ കണ്ടിക്ക. അങ്ങനെ കളയൊക്കെ വേണോ?
ഉം.
ഏ?
പിന്നെന്താ, പിന്നെ ശാസ്ത്രീയ വസണ്ടേ.
വിസ്മയല്ലിയൊക്കെ ചങ്ങായി വരുന്നുണ്ടോന്നാവും. അപ്പൊ പണി കഴിഞ്ഞു, കായ് വാങ്ങി പോരായി. പിന്നെ അത് ഞാൻ ശരിയായിക്കോളാം. ഇജ്ജ് കുറച്ച് വെള്ളം വാങ്ങിക്കൊടുത്താ. പച്ച ആ വെള്ളം കുടിച്ച് കുടിവെള്ളം ചെല്ലേ.
ഞാനോ? ബാക്കി ഏത് വെള്ളം കാട്ടി കാണി കുടിച്ചാൽ.
ആ, എന്നാ ആ പുറത്തെ ടാപ്പുണ്ട്, അതിന് വെള്ളം എടുത്തോ.
പുറത്തെ ടാപ്പിന്ന്
ആ, അവിടെ ഉണ്ട് ടാപ്പുണ്ട്, ആ മൂലൊക്കെ ഉണ്ട്.
ഇത്തിരി ചൂടുവെള്ളം തരുകളെ കുടിച്ചാൽ.
ചുടുവെള്ളത്തിന് ഇവിടെ ആളില്ലേ? ഇജ്ജ് ആ വെള്ളം എടുത്ത് കുടിച്ചു.
നിപ്പിയും കൊറോണയൊക്കെ അല്ലേ കാക്ക.
അതിന് കുഴപ്പമൊന്നുമില്ല, പൈപ്പിൽ നിപ്പല്ല. ചുടുവെള്ളം ഒന്നും ഇവിടെ അല്ല. ആ പുറത്തെ ടാപ്പിൽ തന്നെ എല്ലാ പണിക്കാർക്കും ഇവിടെ വെള്ളം കൊടുക്കല്. എല്ലാ പണിക്കാരും ഇവിടെ തന്നെ വെള്ളം കുടിച്ചത്. അതിനെടുത്ത് കുടിച്ചോ.
പണിക്കാരൻ.
എന്താ പിന്നെ നിങ്ങൾ പണിക്കാരല്ലേ?
കാക്ക, ഞങ്ങളെ പണിക്കാരാക്കിയതും ഞങ്ങളെ പണക്കാരനാക്കിയതും പടച്ചോനാണ്. അത് മറന്നിട്ടുള്ള വർത്തമാനം പറയരുത്.
എന്താ ഇജ്ജ് പറഞ്ഞ? ജിന്ന നന്നാക്കാനാ നിക്കണേ? അന്നാ പണിക്കുളിച്ചാലോ ഇവിടേക്ക് ഇറങ്ങി പോടാ. എന്റെ പേരെ നിനക്ക് പറ്റൂലെങ്കിൽ.
എന്താ പാടെ പ്രശ്നം?
നിനക്ക് എന്താ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഇറങ്ങി പോറാ.
കരിങ്കുരഞ്ച് എന്നെ ഉന്തിയോ?
ഇതെന്താ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പോ?
എന്താ ഇവിടെ പ്രശ്നം?
അതൊരു വെള്ള പ്രശ്നമാണ്. ഇജ്ജ് പോന്ന.
അണക്ക് തിരിച്ചും കൊടുത്തു, ഇച്ചു തിരിഞ്ഞാനും കൊടുത്തു.
ആകെ ശരി തന്നെ. ഇതിപ്പോ എന്താ അറിയോ, ആ ചജ്ജ് പറിച്ച രണ്ടാള് പോകുന്നത് നന്നായി.